ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. കുറച്ച് എന്ന് പറയാനില്ല, ഇങ്ങനത്തെ കുറച്ച് ഫ്ലവറുകൾ, ചെറിയ ഫ്ലവറും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് വീഡിയോസിൽ വന്നിട്ടുള്ളത്. അപ്പം അത് ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള എൻഡ് ബീഡ്. ഇതൊരു മോഡൽ എൻഡ് ബീഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ കാണുന്ന പോലെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ബാൻഡ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ അത് കണ്ടു നോക്കി. ഇപ്പോൾ വന്നിട്ടുള്ള എൻഡ് ബീഡാണിത്. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് വരുന്നത് രണ്ട് രൂപയാണ്. അതുപോലെ തന്നെ അടുത്തൊരു ബീഡ്സാണ് ഇത്. ഇത് നമ്മൾ പാക്കറ്റ് പത്ത് രൂപ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ പാക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ആ ഫ്ലവർ നമ്മൾ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട്, അതിന്റെ ഫ്ലവർ കാര്യങ്ങളാണിത്. ഇതാണ് ബീഡ്സ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് കോപ്പർ ബോ, അതുപോലെ ആലിഗേറ്റഡ് ക്ലിപ്പ്, പിന്നെ റെഡ് ഫ്ലവർ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് ഒരു പാക്കറ്റിന് പത്ത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള ഞാനൊരു ഹെയർ ബോ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ട് ഒരുവിധ ആൾക്കാർക്കൊന്നും ഇപ്പോൾ ഇതെന്താണ് എന്തിനാണ് യൂസ് ചെയ്യാന്നൊന്നും അറിയില്ല. പിന്നെ വന്നിട്ടുള്ളത് രണ്ട് ഇലാസ്റ്റിക്കാണ്. ഇതിന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കൈ ചെയിന് അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തത് ഒരു അടിപൊളി വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.